കരിന്തളം വയനാട് നാനൂറ് കെ വി ലൈൻ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് വൈദ്യുതി മന്ത്രിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് വെച്ച് ചർച്ച വീണ്ടും നടത്തും. രണ്ടിന് വൈകുന്നേരം നാല് മുപ്പതിന് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് ചർച്ച. നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കണക്കെടുപ്പുകളുടെ അവലോകനം ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയാകുമെന്ന് മനസ്സിലാക്കുന്നു. ലൈൻ കടന്നുപോകുന്ന പ്രദേശത്തെ എം എൽ എമാർ, കളക്ടർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒഴച്ചാൽ സർവേ എഴുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. മുൻപ് കെ എസ് ഇ ബി അധികൃതർ സ്ഥാപിച്ചിരുന്ന കല്ലുകളിൽ നിന്നും മാറി കണക്കെടുപ്പിന് വന്നതും ജനവാസ മേഖലയ്ക്ക് വെളിയിലൂടെ ലൈനിന്റെ അലൈൻമെന്റ് മാറ്റണം എന്നീ രണ്ട് തർക്കങ്ങളാണ് സർവേ പൂർത്തിയാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. കണിച്ചാർ, മാട്ടറ, ആലക്കോട് മേഖലയിലാണ് സർവേ നടപടികൾ ഇനിയും പൂർത്തിയാക്കാനുള്ളത്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.